അപ്പൊ ആ ഗോട്ടിനെ പറ്റി പറയുകയാണെങ്കിൽ ഗോട്ടിന്റെ ഫസ്റ്റ് ലുക്കും സോങ് ഒക്കെ റിലീസ് ആയതിനു ശേഷം കുറേ അധികം troll കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, ഡി ഏജിങ്ങിനെ കുറിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഒരു വിമ- അത് ഫിലിം ഇറങ്ങുമ്പോൾ അതൊക്കെ മാറ്റുമെന്ന് വിചാരിക്കുന്നുണ്ടോ?
നിങ്ങൾ കണ്ട ഡി ഏജിങ് അല്ല ഞങ്ങൾ പറഞ്ഞ ഡി ഏജിങ്. ഞങ്ങൾ പറഞ്ഞ ഡി ഏജിങ് വിജയനെ ഒരുപാട് ഇൻ- വേറെ ഒരുപാട് ഒരു പതിമൂന്ന് വയസ്സുകാരനാക്കുന്ന ഡി ഏജിങ് ആണ് ഞങ്ങൾ പറഞ്ഞത്. മറ്റേ വിജയ്ക്ക് മാറ്റങ്ങളൊന്നും തന്നെ ഇല്ല. ഇനി ആ വിജയുടെ ലുക്കിന് എന്തൊക്കെയാണ് എന്നുള്ളത് നിങ്ങൾക്ക് സിനിമ കണ്ടു കഴിഞ്ഞ് ഫസ്റ്റ് ഷോ തന്നെ മനസ്സിലാവും എന്തുകൊണ്ടാണ് വെങ്കട് സാറ് vijay സാറിന് അങ്ങനത്തെ ലുക്ക് കൊടുത്തിരിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ ഓരോ ലുക്കിനും ഇപ്പം ഞാൻ തന്നെ സിനിമയിൽ രണ്ട് ലുക്ക് ക്യാരി ചെയ്യുന്നുണ്ട്. ഞാനും പ്രഭുദേവ സാറും ആം, പ്രശാന്ത് സാറും എല്ലാവർക്കും തന്നെ രണ്ട് ലുക്കുണ്ട് സിനിമയിൽ. രണ്ട് കാലഘട്ടങ്ങൾ സിനിമയിൽ പറയുന്നുണ്ട്.
അപ്പൊ ഇതിന്റെ troll കാര്യങ്ങളൊക്കെ വന്നപ്പോ ആ ക്രൂ മെമ്പേഴ്സിൽ
ഇതിന്റെ ട്രോളും കാര്യങ്ങളൊക്കെ ഇതിന്റെ ട്രെയിലർ ഇറങ്ങിയിട്ട് നിന്നല്ലോ.
ആ ട്രെയിലർ ട്രെയിലർ ഇറങ്ങിയ ആ ട്രെയിലർ ആ ട്രെയിലർ മുഴുവൻ പോസിറ്റീവ് ആയിരുന്നു തന്നെ.
അതിന്റെ ട്രോളിന്റെ തൊട്ട് പുറകെ തന്നെ ഇറങ്ങിയ രണ്ട് പോസ്റ്റേഴ്സ് കണ്ടപ്പോൾ തന്നെ ഫുള്ള് troll നിന്നു. അതെ, ഇപ്പൊ ട്രെയിലർ കണ്ടു കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും ഫുൾ ഹാപ്പിയാണ്.
ഹാപ്പിയാണ്,
അപ്പൊ അതുപോലെ തന്നെ സിനിമ ഇറങ്ങുമ്പോൾ ഡബിൾ ഹാപ്പി ആവും.
ഡബിൾ ഹാപ്പി ആവും. ആ പിന്നെ അതുപോലെ ഈ ട്രോ ട്രോളിന്റെ കാര്യങ്ങൾ ക്രൂ മെമ്പേഴ്സിന്റെ അല്ലെങ്കിൽ ചർച്ച അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടായിരുന്നോ?
ട്രോളിന്റെ
ട്രോളിന്റെ കാര്യങ്ങളില്ലേ, ഇപ്പോൾ ഇപ്പോൾ ഫസ്റ്റ് ലുക്ക് ഇറങ്ങിയാലും അതിന്റെ സോങ് ഇറങ്ങിയതിന്റെ കാര്യങ്ങളൊക്കെ ക്രൂ മെമ്പേഴ്സിന്റെ ഇടയിൽ ചർച്ച ആയിട്ടുണ്ടോ
സി അത് ഏഹ്, അത്രയും വലിയൊരു ആർട്ടിസ്റ്റിന്റെ ഫിലിം ആൾക്കാർ ഒരുപാട് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ആർട്ടിസ്റ്റിനെ എല്ലാവരും കണ്ട് ശീലിച്ച ഒരു രീതിയുണ്ട്. പെട്ടെന്ന് ഈ ആർട്ടിസ്റ്റിനെ വേറെ ലുക്കിൽ കാണുമ്പോൾ അവർക്ക് ഡൈജസ്റ്റ് ചെയ്യാൻ ചിലർക്ക് ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷെ ചിലർക്ക് പുതിയ വിജയനെ കാണാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും. പുതിയൊരു ഗെറ്റപ്പിൽ വരുന്ന വിജയനെ കാണാൻ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. ആ ഒരു കാറ്റഗറീസിനായിട്ടാണ് വെങ്കിട്ട് സാർ അങ്ങനെ ചെയ്തിരിക്കുന്നത്. പിന്നെ നിങ്ങൾ സ്ഥിരം കാണുന്നൊരു വിജയനായിരിക്കില്ല ഗോട്ടിൽ കാണാൻ പോകുന്നത്. വിജയുടെ ഒരുപാട് ഡിഫറെൻ്റ് ആയിട്ടുള്ള മാനറിസംസും പെർഫോമൻസും ഒക്കെ നമുക്ക് ഗോട്ടിൽ കാണാൻ പറ്റും.
ഇത് vijay ഷോ ഷോ ആയിരിക്കുമോ അതോ ഒരു വെങ്കട്ട് പ്രഭു ഫിലിം ആയിരിക്കും?
Complete Vijay show, complete Vijay show.
ആ Vijay show. ആ Okay, thank you.
Okay dear, thank you so much.
ഇല്ല.